പാലക്കാട് മണ്ണാർക്കാട് ഭക്ഷണത്തിൽ വിഷം കലർത്തി നബീസ എന്ന വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം വിധിച്ചു കോടതി. മണ്ണാർക്കാട് കോടതിയാണ് നബീസയുടെ പേരക്കുട്ടികൾ കൂടിയായ ബഷീർ, ഫസീല എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് വിധിച്ചത്. ഒന്നാം പ്രതി ബഷീറിനെ തെളിവ് നശിപ്പിച്ചതിന് ഏഴു വർഷം തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും കോടതി അധികമായി വിധിച്ചു. അതേസമയം വിധിയിൽ തൃപ്തരാണെന്ന് നബീസയുടെ കുടുംബവും പ്രോസിക്യൂഷനും പറഞ്ഞു.
പിന്നെ ഇതിൽ ഒരു പ്രധാന വാദമുണ്ടായിരുന്നത് ഇത് ആത്മഹത്യയാണെന്നാണ്. ഈ ഒരു വ്യാജമായ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും ഈ പ്രതികൾ എഴുതി ചേർത്തിരുന്നു. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇസോഫാഗസിലേക്കും അതുപോലെ തന്നെ ശ്വാസകോശത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അപ്പൊ അത് സ്വയം വിഷം കഴിച്ചതല്ലെന്നും ഇതൊരു അഡ്മിനിസ്ട്രേഷൻ ഓഫ് പോയ്സൺ ആണെന്നും കാണാൻ കോടതിക്ക് കാണാൻ കഴിഞ്ഞു. ഇവരുടെ ഈ രണ്ടുപേരുടെയും പ്രായം കണക്കിലെടുത്തും അവരൊരു റിഫോർമാറ്റീവ് സിസ്റ്റത്തിലൂടെ അവരെ അവർക്ക് മനം മാറ്റം വന്ന് പുതിയ ജീവിതം, അവർക്ക് ആകെയുള്ളൊരു മകൻ, ഒരു ചെറിയ മൈനറായിട്ടുള്ളൊരു മകൻ, ആ മകന്റെ മകൻ ഓർഫ് ഒരു അനാഥനായി കാണേണ്ട, ഒരു ഡെത്ത് സെന്റൻസിന് വിധേയമായ ഒരു രണ്ട് പ്രതികളുടെയും മകൻ ഒരിക്കലും അനാഥനാവരുത് എന്നുകൂടെ കണ്ടിട്ട് ഇനിയും അവർക്ക് മാറാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട് എന്ന രീതിയിലാണ് ഈ ലൈഫ് ഇംപ്രസൺമെന്റ് ത്രീ not ടൂവിന് life imprisonment നൽകിയിട്ടുള്ളത്. മറ്റേ മുന്നൂറ്റി രണ്ട് I P C എന്ന മേർഡർ എന്ന കുറ്റത്തിന് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പിഴയടച്ചില്ലെങ്കിൽ അധിക രണ്ടു വർഷം തടവിനും അവർ ശിക്ഷയ്ക്ക് വിധേയമാകണം. അതുപോലെ തന്നെ ഈ മറ്റേ തെളിവ് നശിപ്പിക്കൽ section two nought one I P C എന്ന കുറ്റത്തിന് ഒന്നാം പ്രതിക്ക് ഏഴ് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്.
കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങള് സന്തോഷമാണ് ഞങ്ങൾക്ക്. ആ ഒരു ഒമ്പത് വർഷത്തെ നിയമ പോരാട്ടം നടത്തി. അതിൽ കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് ഞങ്ങൾ വക്കീൽ സാറിനാണ്, ജയൻ സാറിനും അവർ രണ്ട് അസിസ്റ്റന്റ്മാർക്കുമാണ്. ആ ഇനിയിപ്പോ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മള്.
അല്ലേ, ഇവന് ജീവപര്യന്തരം കിട്ടിയാലേ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇവനെ കൊണ്ട് ഗുണ ദോഷമല്ലാതെ ഗുണങ്ങളൊന്നുമില്ല. എവിടെ ഒരു ഫംഗ്ഷന് പോയാലും അവിടേക്ക് ഈ കളവും കൊള്ളയും നടത്തുന്നവരാണ് ഇവര്. ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ ഒരുപാട് കളവ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു വന്നില്ല. പുറത്തു പോയി കട്ടത് മാത്രം ഒന്ന് രണ്ട് മൂന്ന് കേസ് ഇപ്പോൾ പിടിപെട്ടിട്ടുണ്ട്. ഇതാണ് കാരണം. എൻ്റെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തി പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന നമുക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം എന്തും സംഭവിക്കും. അവന് കൊല്ലാനും പിടിക്കാനൊന്നും പേടിയില്ലാത്തൊരു മനുഷ്യനാണ്.